ഓം നമഃശിവായ. 2025 മെയ് മാസം 18-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവമാസം 4-ാം തീയതി രാത്രി 9 മണി 30 മിനിറ്റിന് രാഹു മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കും രാശി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി മേടക്കൂറ് നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്ക് രാഹു 11-ാം ഭാവത്തിലേക്കും കേതു അഞ്ചാം ഭാവത്തിലേക്കും വന്നിരിക്കുകയാൽ ഈ കാലത്ത് രാഹുവിൻ്റെ സഞ്ചാര ഫലമായി മേടക്കൂറ് നക്ഷത്ര ജാതർക്ക് ഇടപാടുകളിൽ നിന്ന് മികച്ച തോതിലുള്ള ധനലാഭങ്ങളും അതുവഴി സാമ്പത്തികമായ അഭ്യുന്നതിയും വിവാഹിതരാകാൻ കാത്തിരിക്കുന്ന യുവതീ യുവാക്കൾക്ക് ആഗ്രഹ സാഫല്യവും കമിതാക്കൾക്ക് പ്രണയ സാഫല്യവും ഉണ്ടാകും. സമൂഹത്തിൽ നിന്ന് ആദരവും ബഹുമാനവും സിദ്ധിക്കുകയും ചെയ്യും. കേതുവിൻ്റെ സഞ്ചാര ഫലമായി കുടുംബാംഗങ്ങളുമായി വിരഹവും സന്താനങ്ങൾക്ക് ചില ക്ലേശകരങ്ങളായ അനുഭവങ്ങളും പലവിധങ്ങളായ ദുഃഖങ്ങൾ മനസ്സിനെ അലട്ടുകയും ഫലമായിരിക്കും. ദോഷ പരിഹാരങ്ങൾക്കായി ഓം ഐം ഹ്രീം രാഹുവേ നമഃ എന്ന മന്ത്രജപവും ഓം ഹ്രീം ഐം കേതുവേ നമഃ എന്ന മന്ത്രജപവും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനവും പഞ്ചാമൃതം വഴിപാട് സമർപ്പിക്കുകയും ഗണപതി ഹോമവും സർപ്പപൂജാ കർമ്മങ്ങളും ദോഷ പരിഹാരങ്ങൾക്ക് ഉത്തമമാണ്. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.